വാർത്തകളിലേക്ക് തിരികെ സ്വാഗതം. രാജ്യാന്തര മാസ്റ്റേഴ്സ് ബാസ്കറ്റ്ബോൾ tournament October 25 മുതൽ 27 വരെ ദുബൈ എത്തിസലാത്ത് അക്കാദമിയിൽ നടക്കും. ദുബൈ മാസ്റ്റേഴ്സ് ബാസ്കറ്റ്ബോളാണ് ടൂർണമെന്റിന്റെ സംഘാടകർ. 20 ടീമുകൾ മത്സരിക്കുന്ന ടൂർണമെന്റിൽ 5 രാജ്യത്തു നിന്നുമുള്ള കളിക്കാർ പങ്കെടുക്കും. ടൂർണമെന്റിന്റെ പ്രചാരണ വീഡിയോ NTV സ്റ്റുഡിയോയിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ മാത്തുക്കുട്ടി കടോൺ പ്രകാശനം ചെയ്തു. tournament general convener Bimal Prakash, കൺവീനർമാരായ Jayaraj KB, Abeeb Baban, NTV senior vice president Diana Suman എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
October 25, 26, 27-ൽ ഗംഭീരമായ ഒരു ഇന്റർനാഷണൽ tournament നടക്കാൻ പോവുകയാണ്. Dubai International Masters Basketball Tournament, and NTV is proud to be associated as a media partner.
Dubai International Masters Basketball Tournament October 25, 26, 27 തീയതികളിൽ നടക്കുന്നു. മാസ്റ്റേഴ്സ് ഏജ് കാറ്റഗറിയിൽ ആദ്യമായിട്ടാണ് ഒരു tournament UAE conduct ചെയ്യുന്നത്. ഇതിൽ ഏകദേശം അഞ്ചോളം രാജ്യങ്ങളിൽ നിന്ന് 20-ൽ പരം ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ ഏകദേശം അഞ്ചോളം രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് പ്രമുഖരായ പഴയ പൂർവ്വ ഇന്ത്യൻ പ്ലേയേഴ്സായ കസ്റ്റംസിലെ പ്ലേയേഴ്സ് വരുന്നുണ്ട്, ഇന്ത്യൻ റെയിൽവേസിൽ വരുന്നുണ്ട്, മിലിറ്ററി പ്ലേയേഴ്സ് വരുന്നുണ്ട്. കൂടാതെ Pakistan, Sri Lanka, Philippines, Georgia and UAE team, UAE എന്നിവിടങ്ങളിലെ പൂർവ്വ നാഷണൽ പ്ലേയേഴ്സ് എല്ലാം പങ്കെടുക്കുന്നുണ്ട്.
ഇവന്റിന്റെ ബ്രോഷർ റിലീസിനായി NTV chairman Shri Mathukutty കടോണിനെ സ്വാഗതം ചെയ്യുന്നു.
ദുബായ് മാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ ബാസ്കറ്റ്ബോൾ അവരുടെ രണ്ടാമത്തെ സീസൺ tournament ഒക്ടോബറിൽ നടക്കുകയാണ്. ഇതിൽ മീഡിയ പാർട്ണറാകുന്ന കാര്യത്തിൽ NTVക്ക് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അഞ്ചോളം രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പണ്ടത്തെ നാഷണൽ ഇന്റർനാഷണൽ ടീം അംഗങ്ങൾ പങ്കെടുക്കുന്ന ഒരു ശക്തമായ ഒരു മത്സരമാണ് ഇതെന്നുള്ള തീർച്ചയായിട്ടുള്ള തിരിച്ചറിവുണ്ട്. അതോടൊപ്പം തന്നെ ഇത് സംഘടിപ്പിക്കുന്നത് പ്രിയപ്പെട്ട മലയാളി സുഹൃത്തുക്കളാണ് എന്നറിഞ്ഞതിൽ NTVക്ക് സന്തോഷം. മലയാളികളുടെ കായികവും സാംസ്കാരികവുമായ സാഹിത്യ കലാപരമായ എല്ലാ പരിപാടികളും പരിപോഷിപ്പിക്കുവാൻ NTV എപ്പോഴും മലയാളികളുടെ കൂടെയുണ്ട്. ഇപ്പോൾ ഈ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിൽ പങ്കാളികളാവുന്നതിൽ ഒരിക്കൽ കൂടെ വളരെ സന്തോഷം. എല്ലാവിധ വിജയാശംസകളും.
കാലാവസ്ഥ.